Welcome to safee's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടുക്കളയിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ, അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെയ്യുന്ന ജോലികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. നിങ്ങൾക്കെല്ലാം സുഖമാണെന്ന് കരുതുന്നു. എനിക്കും അൽഹംദുലില്ലാ റാഹത്ത് തന്നെ. പിന്നെ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ പറയുക, വേഗം തന്നെ അലക്കി. പിന്നെ നല്ല വെയിലുള്ളത് നല്ലൊരു സന്തോഷമുണ്ട്. കാരണം തുണികളെല്ലാം കുറേ ആയില്ലേ ഇങ്ങനെ വെയിൽ കൊണ്ടിട്ട് ഉണങ്ങാത്തത്. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ അലക്കി മുറ്റത്ത് തന്നെ ഇങ്ങനെയുള്ളൊരു സ്റ്റാൻഡും ആറിയിട്ടിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 4 മുട്ട എടുത്തിട്ട് ഇതുപോലെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് മുട്ട റോസ്റ്റും ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. പിന്നെ മുട്ട റോസ്റ്റിനുള്ള 2 ഉള്ളി എടുത്ത് വെച്ചു. അപ്പോൾ ഉള്ളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതുപോലത്തെ പൂപ്പലുകളെല്ലാം ഉണ്ടെങ്കിൽ നന്നായി വൃത്തിയായി കഴിഞ്ഞതിന് ശേഷം എടുക്കാൻ. അതൊരു തരം പൂപ്പലെന്ന് പറയുന്ന ഒരു തരം ഫംഗസ് ബാധിച്ചതാണ്. അപ്പോൾ അത് നമ്മളെ കുടലിൽ നിർത്തിയിട്ട് നമുക്കുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാനാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഞാൻ അതിനിടയിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഉള്ളി ഒന്ന് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുമെന്നല്ല, എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഒരു ഭാഗം കട്ട് ചെയ്യും, ഒരു ഭാഗം ഇങ്ങനെ ചെയ്യും, ഇങ്ങനെയാണ്. അതിനിടയിൽ ഞാൻ ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിന്. ഇനി നമുക്ക് തക്കാളി, അതുപോലെ തന്നെ തക്കാളിയെല്ലാം എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിൽ എന്താ പറയുക ഒന്ന് കുതിർത്തി വെക്കുന്നത് നല്ലതാണ്. കുറച്ച് മഞ്ഞൾ പൊടി ഉപ്പ് പൊടിയെല്ലാം ഇട്ടിട്ട് ഞാനെല്ലാം അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ പൊതുവേ വെജിറ്റബിൾസ് കൊണ്ടുവന്നാൽ അങ്ങനെ ആക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതുകൊണ്ട് പിന്നെ അതിന് ശേഷം നമുക്ക് പ്രത്യേകിച്ചിട്ട് അങ്ങനെ കഴുകേണ്ടതില്ലല്ലോ. എന്നിട്ട് അതെല്ലാം ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയിൽ നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് ഒന്ന് 5 മിനിറ്റ് നേരം ഒരു കുറച്ച് എന്താ പറയുക ഒരു 2 ടീസ്പൂൺ പോലെ ഒരു വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വെക്കാം. ഇനി നമുക്ക് പുഴുങ്ങി വെച്ച മുട്ട എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കരയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ വറ്റൽ മുളകും കറിവേപ്പിലയും കുറച്ച് 2 ടീസ്പൂണോളം മറ്റേ ചില്ലി ഇതില്ലേ കാശ്മീരി ചില്ലി, നല്ലൊരു കളറുണ്ടാവും, അതിലിട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഈ മസാല ഇട്ടിട്ട് ഇതേപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായത്. പിന്നെ നിങ്ങൾക്ക് അഥവാ കുറച്ച് എരിവെല്ലാം കൂടി പോയെങ്കിൽ കുറച്ച് കുട്ടികളെ കൊടുക്കുന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഒന്ന് കുറച്ചായി കൊടുത്താൽ അതിന് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാനും അതുപോലെ തന്നെ അവൾ സ്കൂളിൽ പോയതിന് ശേഷം ഞാനും വേഗം തന്നെ ഫുഡ് കഴിച്ച്. ഇതാണ് രാവിലത്തെ വിശേഷം. ഇനിയിപ്പോൾ അടുത്ത് തുടങ്ങേണ്ട ഉച്ചക്കത്തെ പരിപാടിയാണ്. അതിനിടയിൽ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, കറിയും ഇതുപോലെ ഒരു മീൻ പൊരിച്ചുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്.
നമ്മൾ സാധാരണയൊക്കെ മീൻ പൊരിക്കുമ്പോൾ സാധാരണ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയെല്ലാം ഇട്ടിട്ട് സാധാരണ മീൻ പൊരിക്കും. പക്ഷേ എന്താ പറയുക, ചില ടൈമെല്ലാം ഓരോ മൂഡ് വരുമ്പോൾ ഇതുപോലെ ഒരു നല്ലൊരു മസാല പോലെല്ലാം ആക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും മീൻ പൊരിച്ചക്ക്. അതുപോലെ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചില ദിവസങ്ങളുണ്ട്, അതായത് നമുക്ക് ചിലപ്പോൾ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്കെന്താ പറയുക, ഒരു ജോലി എടുക്കാനൊന്നും വലിയൊരു മൂഡ് കിട്ടില്ല. അപ്പോൾ നല്ലൊരു പിന്നെ ഒന്നാമത് വെച്ചാൽ മനസ്സും, നമ്മളെ മനസ്സാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് വേണ്ടത്. നമ്മളെ മനസ്സ് നല്ലൊരു സന്തോഷമാണെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര എന്താ പറയുക, നല്ലൊരു എനർജി ആയിരിക്കും ജോലിയിലെടുക്കാൻ. അപ്പോൾ മനസ്സെപ്പോഴും നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കാനോ നല്ലൊരു എന്താ പറയുക അന്നത്തെ ദിവസം ഒരു നല്ലൊരു ദിവസമായിട്ട് മാറാൻ. പിന്നെ പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഉറക്കമാണ്. കാരണം രാത്രി നേരത്തെ തന്നെ ഉറങ്ങി പിന്നെ രാവിലെ കുറച്ച് എന്താ പറയുക അതിരാവിലെ തന്നെ എണീക്കേണ്ട ഒരു ശീലം നമ്മൾ വളർത്തിയെടുത്താൽ നമുക്കെല്ലാം ഒരു മടിയില്ലാതെ നമുക്ക് ജോലി എടുക്കാൻ പറ്റും. കാരണം എന്താ പറയുക, ഒരു നമ്മളൊരു 5 മണിക്കെല്ലാം എണീച്ച് കഴിഞ്ഞാലും, കാരണം നമ്മളെ നിസ്കാരമോ നമ്മളെ പ്രഭാത ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു 6 മണിക്കെങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ട് എന്താ പറയുക വേഗം തന്നെ വേഗം തന്നെ ജോലി സ്പീഡിലെടുത്താൽ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. നമ്മളാദ്യം നമ്മളെ മനസ്സോട് തന്നെ പറയുക, നമ്മളെ ജോലി നമ്മൾ തന്നെ എടുക്കണം, വേറെ ആരും വരില്ല. അങ്ങനെ പറഞ്ഞു നോക്കിയാൽ നമുക്ക് തന്നെ ഒരു മോട്ടിവേഷൻ കൊടുക്കുക. ഞാൻ ചിലപ്പോഴെങ്ങനെയാണ്, ഞാൻ ചിലപ്പോൾ കണ്ണാടി നോക്കിയിട്ട് ഒന്ന് വെറുതെ ഇങ്ങനെ പറയും, നീ ആരെയാ കാത്തു നിൽക്കുന്നത് സഫീറ, നിൻ്റെ പണി നീ തന്നെ എടുക്കണ്ടേ എന്നൊന്ന് നമ്മൾ പറഞ്ഞു നോക്കിയാൽ സത്യം അന്നേരം ഒരു വേറെ തന്നെ, അന്നേരം ഒരു വേഗം തന്നെ വേഗം വേഗം ജോലി എടുക്കാൻ ഒരു മനസ്സുണ്ടാക്കും. ഞാനധികം രാവിലെ തന്നെ കുട്ടികൾക്ക് ലഞ്ചിലേക്കെല്ലാം ചോറെല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട് എൻ്റെ ജോലിയെല്ലാം വേഗം എളുപ്പത്തിൽ തീരും. പക്ഷേ ഇന്ന് പിന്നെ കുറച്ച് ഇതായെന്ന് വെച്ചാൽ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഒരാൾക്ക് മാത്രമേ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ വേഗം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ അവൾക്ക് ലഞ്ച് കൊടുത്തത്. അല്ലെങ്കിൽ രാവിലെ തന്നെ എൻ്റെ എന്താ പറയുക ചോറും കറിയും അങ്ങനെയുള്ള പണികളൊക്കെ കഴിയും. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോയ ഉടനെ ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ വേഗം തന്നെ പിന്നെ ക്ലീനിങ്ങും വാഷിങ്ങും അങ്ങനെയല്ലേ നമുക്ക് വേണ്ടു. പിന്നെ ഏകദേശം ഒരു 1 മണി 12 മണിയെല്ലാം സമയമാകുമ്പോഴത്തേക്ക് കുളിയും ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷാവും. അല്ലാതെ നമ്മൾ എത്രത്തോളം ലേറ്റ് ആവുന്നു അത്രത്തോളം നമ്മളെ ജോലിയും ലേറ്റായിട്ട് തന്നെ കഴിയാൻ. 3 മണിയെല്ലാം ആകുമ്പോൾ നമുക്കൊരു റെസ്റ്റ് കിട്ടില്ല. അപ്പോൾ കഴിയുന്നതും നമ്മൾ രാവിലെ തന്നെ നമ്മളെ ജോലി വേഗം വേഗം നമ്മളൊന്ന് തീർത്താൽ നമുക്ക് തന്നെ ഒരു കുറച്ച് സമയം വരെ റെസ്റ്റ് ഇരിക്കാമല്ലോ. ഇനിയിപ്പോൾ ഇത് വേഗം തന്നെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. എന്താ പറയുക, എല്ലാവരും പറയൂ പാത്രങ്ങളെല്ലാം ആ സമയത്ത് തന്നെ വേഗം വേഗം കഴുകിവെച്ചാൽ പണി തീരുമല്ലോ. പക്ഷേ എനിക്കെന്താ പറയുക വെച്ചാൽ ഞാനിങ്ങനെ ഇതേപോലെ കൂട്ടിയിട്ട് ആ ഒരു കഴുകുന്നതിൻ്റെ ഒരു സുഖം എനിക്ക് വേറെ തന്നെയാണ്. എനിക്കിങ്ങനെയാണ് ചെയ്യാൻ പറ്റൂ, എത്ര ശ്രമിച്ചാലും എനിക്കങ്ങനെ പറ്റില്ല. എന്നെപ്പോലെ ഇതുപോലെ സ്വഭാവമുള്ള ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ലാസ്റ്റ് ഫൈനൽ പണിയെന്ന് വെച്ചാൽ ഇതാണ്. അതായത് നമ്മൾ ഉപയോഗിച്ച ഗ്യാസ് ഒന്ന് നന്നായി ക്ലീൻ ചെയ്യാൻ. അത് എന്താ പറയുക, അത് നമ്മൾ ഓരോന്നോരോ ഓരോ നേരം ക്ലീൻ ചെയ്താലാണ് അതൊരു വൃത്തിയായിട്ട് കാണും.
ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും വയ്യ കുറച്ച് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ നാളെ ക്ലീൻ ചെയ്യുക. അങ്ങനെ വിചാരിക്കും തോറും ഒരിക്കലും നമ്മളെ ഗ്യാസ് അടുപ്പ് വൃത്തിയാകുകയേ ഇല്ല. കാരണം നമ്മൾ ഓരോ നേരം എന്താ പറയുക, ഓരോ നേരം നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആ സമയം തന്നെ വേഗം വേഗം ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇതായിരിക്കും. കാരണം നമുക്ക് അടുക്കളയിൽ വരാൻ തന്നെ ഒരു എനർജി ആയിരിക്കും. നമ്മളെ ഗ്യാസ് അടുപ്പ് എപ്പോഴും നല്ല നീറ്റാണെങ്കിൽ നമുക്ക് വേഗം തന്നെ അടുക്കളയിൽ ഒരു പ്രത്യേക എനർജി തന്നെയായിരിക്കും. നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയട്ടെ. നമ്മളെപ്പോലത്തെ വീട്ടമ്മമാർക്ക് ഏറ്റവും വലിയ ലോകമായിരിക്കും നമ്മളെ ഈ കിച്ചൺ. അപ്പോൾ കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിരിക്കും. ഗ്യാസിൻ്റെ അടിയോ അവിടെ ഇവിടെയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്യണം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് ഇതേപോലെ ലാസ്റ്റ് ഘട്ടം ഒന്ന് ക്ലീൻ ചെയ്യാം. ഞാൻ ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ തന്നെയാണ് അത്. ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് പിന്നെ ഉണങ്ങിയ നല്ല കോട്ടൻ്റെ ക്ലോത്ത് കൊണ്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല രസമായിരിക്കും ഗ്യാസ് അടുപ്പ് കാണാൻ. ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. നമുക്ക് എന്താ പറയുക, അന്ന് ഫുഡിൻ്റെ റെസിപ്പി ഒന്നും ഇല്ലാണ്ട് വെറും ക്ലീനിങ് മാത്രം ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്കൊരു എനർജി ആയിരിക്കും, ആ നമുക്കും ഇതുപോലെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും വേണം, പിന്നെ ഒന്ന് ഷെയർ ചെയ്യും വേണം നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ. പിന്നെ കിച്ചണിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മീൻ കട്ട് ചെയ്തായ ഒരു സ്ഥലം അവിടെയെല്ലാം നല്ല ക്ലീൻ ചെയ്യണം. ലൈസോളും പെനോലും അങ്ങനെയെല്ലാം ഉപയോഗിച്ചിട്ട്. പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്ന ആ സിങ്ക് അതെപ്പോൾ നല്ല നീറ്റായിരിക്കണം. അതൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ കാണിച്ചു തരും. പിന്നെ ഈ ഒരു സൊല്യൂഷന് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരും. അപ്പോൾ ഇതുപോലെ നല്ല ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അടുക്കള നല്ല കൊട്ടാരം പോലെ ഉണ്ടാവും. നമുക്കങ്ങനെ ഒരുപാട് ഒരുപാട് വിലപിടിപ്പുള്ള സാധനമൊന്നും വേണമെന്നൊന്നുമില്ല. നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് നല്ല നീറ്റായി എപ്പോൾ നീറ്റായി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും നമ്മളെ വീടും കാണാൻ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ നല്ലൊരു ഡീപ്പ് ക്ലീനിങ്ങുമായിട്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞത് ആരും മറക്കണ്ട, നമ്മൾ നമുക്ക് തന്നെ ഒരു മോട്ടിവേഷൻ കൊടുക്കുക. പിന്നെ ഒന്നും വേണ്ട, നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പറയുന്നില്ല പടച്ചവനെ സ്തുതിച്ചു കൊണ്ട് എണീക്കണമെന്ന്, അങ്ങനെ ഒന്ന് എണീച്ച് നോക്കി നിങ്ങൾ അന്നത്തെ ദിവസം ഭയങ്കര എനർജി ആയിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇനിയിപ്പോൾ നല്ലൊരു റെസിപ്പി നല്ലൊരു ക്ലീനിങ് വീഡിയോയിലായിട്ട് ഞാൻ വരും ഇൻഷാ അല്ലാ. ബായ്.